തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ എ ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഈ കാരണത്താൽ തന്നെ സെൻട്രൽ വിജിലൻസ് മാനുവൽ പ്രകാരം A D G P Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് ജനങ്ങൾക്ക് മുന്നിൽ സർക്കാരിന് ദോഷമുണ്ടാക്കും വിധം പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാരെ അന്വേഷണം നടത്തുമ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്യാം എന്ന് തന്നെയാണ് വിജിലൻസ് മാനുവൽ സർക്കാരിന് അധികാരം നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ട്യാ ഉദ്യോഗസ്ഥന്റെ വീഴ്ച ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്വേഷണം പൂർത്തിയാകും മുൻപ് തന്നെ സസ്പെൻഷൻ നടപടിയിലേക്ക് പോകാമെന്ന് തന്നെ വിജിലൻസ് മാനുവൽ ചൂണ്ടിക്കാട്ടുകയാണ്. പ്രഥമ ദൃഷ്ട്യാ കുറ്റം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് തൃശൂർ പൂരം കലക്കൽ പ്രശ്നത്തിൽ എ ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതായി തന്നെയുള്ള റിപ്പോർട്ടുകൾ ഡി ജി പി നൽകിയിരിക്കുന്നു. എന്നിട്ടും നടപടിയില്ലാത്തതിന് കാരണമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താണ് വീഴ്ചയെന്ന് കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല എന്നതാണ്. എ ഡി ജി പി തൃശൂരിലുണ്ടായിട്ടും സംഭവ സ്ഥലത്ത് എത്തിയില്ല എന്നത് ഡി ജി പി ചൂണ്ടിക്കാണിച്ചത് പരിശോധനയുടെ ഭാഗമായിട്ടല്ല എന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചത്. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്ന ഗുരുതര വീഴ്ചയാണെങ്കിൽ സസ്പെൻഷൻ നടപടി സ്വീകരിക്കാം എന്നാണ് വിവരങ്ങൾ. അതായത് ഉത്തരവിൽ കാരണം പോലും ചൂണ്ടിക്കാട്ടേണ്ടതില്ല. ഇക്കാര്യം മൂന്ന് മാസത്തിനകം ഉദ്യോഗസ്ഥനെ അറിയിച്ചാൽ മതിയെന്നാണ് വിജിലൻസ് മാനുവൽ പറയുന്നത്. അതേസമയം തൃശൂർ പൂരം കലക്കൽ തുടരന്വേഷണത്തിന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. മൂന്ന് തലത്തിൽ അന്വേഷണം നടക്കും. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനുണ്ടായ വീഴ്ചകൾ D G P Sheikh Darvesh Saheb അന്വേഷിക്കും. ഗൂഢാലോചന സംബന്ധിച്ച് crime branch A D G P അന്വേഷിക്കും. വിഷയത്തിൽ ഇന്റലിജൻസ് മേധാവി അന്വേഷണം നടത്തുമെന്നാണ് വിവരങ്ങൾ. അതായത് തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണം നടത്തണമെന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് ശുപാർശ ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് പരിഗണിച്ച് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നു. പൂരം അട്ടിമറിയിൽ ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, ഗൂഢാലോചന നടന്നിട്ടുണ്ടോ, ഇതെല്ലാമാണ് ഇന്റലിജൻസ് മേധാവി അന്വേഷിക്കുക. പൂരം കലക്കലിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, ആരാണ് അട്ടിമറി നടത്തിയത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് സഹായകരമായി ഇത്തരമൊരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നിവയാണ് ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷിക്കുക. അതേസമയം P V Anvar M L എയുടെ ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വെള്ളിയാഴ്ച വൈകിയാണ് പൂർത്തിയായത്. പോലീസ് മേധാവിയുടെ ചേംബറിൽ മണിക്കൂറോളം യോഗം ചേർന്നാണ് റിപ്പോർട്ടിന് അന്തിമ രൂപം നൽകിയതെന്നാണ് വിവരങ്ങൾ. A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ട് ഉടൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലെ വീഴ്ചയ്ക്ക് പ്രാധാന്യം നൽകുന്ന റിപ്പോർട്ടെന്നാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന വിഭാഗത്തിൽ നിന്ന് മാറ്റിയേക്കുമെന്നാണ് വിവരങ്ങൾ. പകരം ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനെ നിയമിക്കാൻ ആലോചനയുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള പ്രധാന ഉദ്യോഗസ്ഥൻ ഔദ്യോഗിക ചുമതലകളില്ലാത്ത രണ്ടുപേരെ സന്ദർശിക്കുകയും അത് മറച്ചുവെക്കുകയും ചെയ്തത് ചട്ടലംഘനമെന്നാണ് പോലീസ് മേധാവി ചൂണ്ടിക്കാട്ടിയത്. News desk Karma News.